പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സിവിൽ പോലീസ് ഓഫീസർ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ആപ്ലിക്കേഷൻ എൻഡ് ചെയ്തു ഡേറ്റ്. അപ്പം നമുക്ക് സിവിൽ പോലീസ് ഓഫീസർ ആകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്ക് Talent Academy നൽകുന്ന ഒരു ഏറ്റവും വലിയ സുവർണാവസരം ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ്. കോഴ്സിനോടൊപ്പം ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ് ഉണ്ട്. കോഴ്സ് വാലിഡിറ്റി എക്സാം വരെയാണ്. ഈ ഒരു അവസരം നിങ്ങൾ പരമാവധി വിനിയോഗിക്കുക. നിങ്ങൾ സിവിൽ പോലീസ് ഓഫീസർ ആകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Talent Academy യുടെ ഏറ്റവും പുതിയ ഓഫ്ലൈൻ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക. എഴുപത്തിയെട്ട് നാൽപ്പത്തഞ്ച് എൺപത്തൊൻപത് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. പോലീസ് കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ പ്രാവശ്യത്തെ ആപ്ലിക്കേഷനും ഇപ്രാവശ്യത്തെ ആപ്ലിക്കേഷനും നമ്മൾ താരതമ്യം ചെയ്യുകയാണ്. നോക്കൂ, ജില്ലാ ബേസ് നമുക്കറിയാം, പോലീസ് കോൺസ്റ്റബിൾ സെവൻ ബറ്റാലിയനിലേക്കാണ്. നമുക്കറിയാം സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ ആണ്, ഡിസ്ട്രിക്ട് ബേസ് ആണ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അത് സെവൻ ബറ്റാലിയനിലേക്കാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ഇവിടെ തിരുവനന്തപുരം എസ് എ പി അപേക്ഷകർ ഇരുപത്തിമൂന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതാണ്. മുൻ അപേക്ഷ മുപ്പത്തിരണ്ടായിരത്തി എൺപത്തിരണ്ട്. കുറഞ്ഞല്ലോ, കുറഞ്ഞു. മലപ്പുറം എം എസ് പി അപേക്ഷകൾ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്തഞ്ച്. കുറവാണോ? കുറവാണ്. എറണാകുളം കെ എ പി വണ്ണ് പതിനേഴായിരത്തി ഇരുന്നൂറ്റി മൂന്ന്, കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്, കുറവാണ്. ഇനി തൃശ്ശൂർ കെ എ പി രണ്ട് പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത്, കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ്, അതിലും കുറവ്. പത്തനംതിട്ട കെ എ പി മൂന്ന് പതിനേഴായിരത്തി അഞ്ഞൂറ്റി എട്ട്, കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്, അപ്പൊ അതിലും കുറവ്. കാസർഗോഡ് കെ എ പി ഫോറ് പതിനാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന്, കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ്, അതിലും കുറവ്. ഇടുക്കി കെ എ പി ഫൈവ് പതിമൂന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, കഴിഞ്ഞ പ്രാവശ്യം പതിനഞ്ചായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട്, അതിലും കുറവ്. കണ്ടോ, ടോട്ടൽ ആപ്ലിക്കേഷൻ ഇപ്രാവശ്യം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അമ്പത്തൊന്ന്. അപ്പോൾ സിവിൽ പോലീസ് ഓഫീസറിന്റെ ആപ്ലിക്കന്റ് എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. Civil police officer course features നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ് ഉണ്ട്. കോഴ്സ് വാലിഡിറ്റി എക്സാം വരെയാണ്. ഏറ്റവും പുതിയ ഓഫ്ലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ എഴുപത്തെട്ട് നാൽപ്പത്തഞ്ച് എൺപത്തൊമ്പത് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. ഇനി നമ്മൾ വനിതാ പോലീസ് കോൺസ്റ്റബിളിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. വിമൺ സി പി ഒയെ കുറിച്ചിട്ടാണ് പറയുന്നത്. വിമൺ സി പി ഒ നോക്കൂ, ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാല് അപേക്ഷകൾ ഇപ്രാവശ്യമുണ്ട്. കുറഞ്ഞത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി രണ്ട് അപേക്ഷകളാണ്. ഈ തസ്തികയുടെ മുൻ വിജ്ഞാപനത്തെ അപേക്ഷിച്ച് ഇത്തവണ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി രണ്ട് അപേക്ഷ കുറഞ്ഞു. മുൻ വിജ്ഞാപന പ്രകാരം ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് പേരാണ് അപേക്ഷ നൽകിയത്. ഇത്തവണ അപേക്ഷിച്ചത് ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാല്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി അറുന്നൂറ്റി പതിനാല്, ഇപ്രാവശ്യം ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാല് ആണ്. അപ്പോ വിമൺ സി പി ഒയുടെ അപേക്ഷയിലും കുറവ് വന്നു എന്നുള്ളതാണ്.